എടോ മേനോനെ, എടോ പെരട്ട മേനോനെ, താനിങ്ങോട്ടൊന്ന് വാടോ. എത്ര കുട്ടികളാ ഇങ്ങനെ നിരന്നിരിക്കണേ. ദേ, പത്ത് ഇരുപത് വയസ്സുള്ള കുട്ടികളെ ഇടയിൽ ചെന്ന് കുട്ടികളെ ഇങ്ങോട്ട് വാങ്ങ അങ്ങോട്ട് കൊടുക്കുക, അങ്ങോട്ട് വാങ്ങാട്ട് കൊടുക്കുക. എനിക്ക് പെണ്ണുങ്ങളെ ശീവേലി കിടന്ന് ഇങ്ങനെ അർമാദിക്കണം. താൻ പോരുന്നിട്ടോ മേനോനെ.
സൂപ്പറല്ലേ? നല്ല കൈയ്യടി കൊടുക്ക്, ഉഷാറായിരിക്കും. Okay, next.
അപ്പൊ ഞാൻ മീശമാധവൻ എന്ന ചിത്രത്തിലെ ഇന്ദ്രിയത്തിന്റെ ആ ഒരു ശബ്ദം അനുകരിക്കാം. ഛേ.
പത്തിരുപത്തഞ്ച് കൊല്ലമല്ലേ നമ്പീരീശോ, ഇങ്ങനെയാണ് ഒരു പ്രതിയെ ചോദ്യം ചെയ്യുന്നത്. പേരെന്താണ്?
മാധവൻ.
വട്ടപ്പേര് പറയടാ, മീശ മാധവൻ. നല്ല സ്റ്റൈലൊക്കെയുണ്ട്. നാളെ വരുമ്പോഴേ വടിച്ചേച്ച് വരണം, ക്ലീൻ ഷേവ്. കേട്ടോടാ
മീശ മാധവ.
നല്ല ക്ലാപ്പാവല്ലേ? Okay, thank you Rahul. Next.
ഞാൻ
കുറച്ച്
നമ്മുടെ നിങ്ങളെല്ലാവരും സീരിയലൊക്കെ കാണുന്ന ആൾക്കാരല്ലേ? അതിൽ പരസ്യം വരില്ലേ? ശ്രദ്ധിക്കാറുണ്ടോ? ഇവിടെ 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 ഇവിടെ.
ചെറിയ ഒരു രണ്ട് ചെറിയ സംഭവങ്ങൾ ശ്രദ്ധിക്കാം. ഓക്കെ, പരസ്യം കേട്ടാണോ നോക്കണം. മിൽമ കേരളം കണി കണ്ടുണരുന്ന നന്മ, വനിത വനിതകളുടെ സുഹൃത്തും വഴികാട്ടിയും. ഓക്കെ, കേട്ടോ? ഇഷ്ടപ്പെട്ടോ? ഓക്കെ.
ഹബീബ്.
ഓക്കെ, അടുത്ത
ഹലോ ഹലോ, ഞങ്ങളുടെ മിമിക്രിക്കാരുടെ ഒരു വിജയം എന്ന് പറയുന്നത് പകുതി
ഏട്ടാ മേനോനെ, ഒന്ന് വരും ഒന്ന് വരും ഒന്ന് വരും. അതൊക്കെ ഓർത്ത് അധികാരത്തിന്റെ ലാത്തി കാണിക്കാൻ ഭീഷണിപ്പെടുത്താമെന്ന് ആരും കരുതണ്ട. ക്രൂരതയുടെ കാക്കി കുപ്പായം അഴിച്ചു വെച്ച് ഒരു പച്ച മനുഷ്യനായിട്ട് തന്നെ മുന്നോട്ട് വരും. എന്നിട്ട് നമുക്ക് സംസാരിക്കാം. പിന്നെ ഇത് റാവത്രായാലും വേണ്ടില്ല, ആരായാലും വേണ്ടില്ല, ഗ്ലാമറല്ല പ്രധാനം, നല്ലതായിട്ടൊരു ഗ്ലേസിംഗ് ആണ്. എന്ന് ഞാൻ അങ്ങോട്ട്.
നല്ല
എന്റെ പൊന്നു മാമച്ചോ, മാമച്ചനോട് ഞാൻ നൂറ് നൂറ്റമ്പത് പ്രാവശ്യം പറഞ്ഞു, ഇത് ഞാൻ ഗോവയ്ക്ക് പോയി വെച്ചിരിക്കുന്ന കാശ, ഇതിൽ നിന്ന് ഞാനൊരു പൈസ തരൂല മോനെ. Bloody fool. അല്ല പിന്നെ.
Thank you.
Okay, thank you.
പണ്ട് മുതലേ കണ്ടിരുന്ന ഒരു പ്രോഗ്രാമായിരുന്നു നമ്മുടെ സഞ്ചാരം. സന്തോഷ് ജോർജ് കുളങ്ങര ലോകം മുഴുവൻ ചുറ്റി നടന്ന് നമുക്ക് കണ്ട് നമ്മളെ കേട്ടും കണ്ടും അറിയിച്ചിരുന്ന ഒരു പ്രോഗ്രാം. ഇപ്പൊ കുറെ ഒരുപാട് ബ്ലോഗർമാർ വന്നിട്ടുണ്ട്. അതിന് മുന്നേ ആദ്യം അദ്ദേഹമായിരുന്നു അല്ലെ? ഫസ്റ്റത്തെ ഒരു ബ്ലോഗർ എന്ന് പറയാൻ സന്തോഷ് ജോർജ് കുളങ്ങരയായിരുന്നു. അപ്പൊ നമ്മൾ ഏഷ്യാനെറ്റിലെ പല രാജ്യങ്ങളും കാണാൻ വേണ്ടി നമ്മൾ ആ പ്രോഗ്രാം കാണാ കാണാറുണ്ടായിരുന്നു അല്ലേ? കാണാറില്ലേ? സന്തോഷ് ജോർജ് കുളങ്ങര സഞ്ചാരം എന്ന പ്രോഗ്രാം. അതിനൊരു വോയിസ് ഓവർ ഉണ്ട്, അത് അദ്ദേഹത്തിന്റെ അല്ല. ആ വോയിസ് ഓവർ നമുക്ക് ശ്രദ്ധിക്കാം.
മെസൊപ്പൊട്ടേമിയയുടെ തലസ്ഥാനമായ ഉസ്ബെക്കിസ്ഥാനിലൂടെ സഞ്ചരിക്കുമ്പോഴായിരുന്നു അമ്പരച്ചുംബികളായ കെട്ടിടങ്ങൾ എന്നെ ഹഠാത് ആകർഷിച്ചത്. ഞങ്ങളുടെ ഡ്രൈവർ വീൽപ്പൺ ഡിക്രൂസ് ഫെർണാണ്ടസ്, അദ്ദേഹം ഇംഗ്ലീഷിൽ എന്തൊക്കെയോ പുലമ്പുന്നുണ്ടായിരുന്നു. നാട്ടിൽ ചെന്ന് ഇംഗ്ലീഷ് അറിയാമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇംഗ്ലീഷിൽ അദ്ദേഹം എന്നെ തള്ളക്കി വിളിക്കുകയായിരുന്നത്. ഇന്നത്തെ സഞ്ചാരം ഇവിടെ അവസാനിക്കുന്നു.
Thank you.
പ്ലാന്റേട്ടൻ പത്തത്തിന് നല്ല അത്തല് വരാല് വീണ ചൂണ്ടയിട്ട് പിടിച്ചതാ ചെട്ടിട്ടാക്കിയത് നല്ല കൊടമ്പുളിയിട്ട് വെച്ചാ മതി കതക്കും. Thank you.
ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നല്ലൊരു ഗൈഡ് തരണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നല്ലൊരു കൂക്ക് തരണം കേട്ടോ. വന്നിരിக்கிற സൂപ്പർ பாட்டை கலப்புல என் நெஞ்சில் குடியிருக்கும் அன்பான ரசிகர்களே, தாய்மார்களே, ஒவ்வொரு வீட்டில் இருக்கிற குட்டி பசங்களுக்கும் என் வணக்கத்தை தெரிவித்துக் கொடுக்கிறேன். அப்ப எல்லாருக்கும் நமஸ்காரம். Okay, thank you.
അതിൽ അർജുനേട്ടൻ അർജുനേട്ടൻ അയ്യോ നമ്മുടെ കുട്ടികൾ കണ്ടു.
അറിയാം, അവർക്കറിയാം.
ഞാൻ ആദ്യമായിട്ട് കുട്ടികൾ ആ അറിയാന്ന് പറഞ്ഞ ഒരു വേദി കാണണം കേട്ടോ. Thank you. അതിൽ അർജുനേട്ടൻ എന്നൊരു കഥാപാത്രമുണ്ട്, കണ്ടിട്ടുണ്ടോ? കണ്ടാ അതും അറിയാം. എന്റെ പൊന്നെ, ഞാൻ തെറ്റായി, ഞാൻ വിജയിച്ചു ഇവിടെ. അപ്പൊ അർജുനേട്ടൻ എന്നൊരു കഥാപാത്രം അദ്ദേഹത്തിന് മുന്നിൽ നമ്മുടെ സുധീഷേട്ടന്റെ ഒരു ഭാഗ്യം, അദ്ദേഹം കനിഞ്ഞുകൊണ്ട് നമുക്ക് ഏഷ്യാനെറ്റിൽ കോമഡി സ്റ്റാർസിൽ അദ്ദേഹത്തിന് മുന്നിൽ അദ്ദേഹത്തിന്റെ വോയിസ് അനുകരിക്കാനുള്ള ഭാഗ്യമുണ്ടായി. അപ്പൊ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി ഈ വേദിയിൽ നിങ്ങൾക്ക് വേണ്ടി തട്ടിമുട്ടി സീരിയലിലെ അർജുനേട്ടന്റെ ശബ്ദം അനുകരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ കറക്റ്റ് ആണെങ്കിൽ കൈയടിക്കണം. കൈയടിക്കില്ലേ?
മോഹനവല്ലി അമ്മേ, അമേരിക്കയിലെ വെച്ചിന്റെ ഇടയിൽ അമ്മയുടെ ഫോട്ടോ വെക്കാൻ പതിനായിരം ഉറുപ്പിക കിട്ടിയിരുന്നെങ്കിൽ. അല്ലേ വേണ്ട, മോഹനവല്ലിയാ നല്ലത്. മോഹനവല്ലി.
Thank you.